മിന്നോ മിന്നോ മിന്നു, ഓ എന്താണിപ്പോൾ നോക്കണത് അവിടെ? എന്തുട്ടാ ഒരു കുഞ്ഞിപ്പല്ലിനിട്ട് തിന്നി തീറ്റാൻ കഴിഞ്ഞിരിക്കുവാണ് അല്ലേടി? ഒരു പാവം പിടിച്ചൊരു കുഞ്ഞിപ്പല്ലിനെ തിന്നിട്ട് എന്നിട്ട് നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഉരുളണ്ട ഉരുളണ്ട ട്ടാ. എന്റെ അടുത്തൊന്നും വരണ്ട കുളിക്കാണ്ട് ട്ടാ. വന്നേ.
എന്തൊക്കെയാണ് സർക്കസ് കാണിക്കണ പോലെ.
ആ സർക്കസാണ് സർക്കസ്.
ഉം.
ഉം. അവളെയാണ് അവളെയാണ് അവ വിളിച്ചതെന്നും അവളെയാണ് ഇപ്പം നമ്മൾ ശ്രദ്ധിക്കണതും ഈ വീഡിയോ പിടിക്കണടക്കം അവളെന്ന് അവൾക്ക് നല്ലോണം അറിയാം അവൾക്ക്.
എങ്ങനെയെന്ന് നമുക്കറിയാം. അത് തന്നെ. ആ, അതാണ് വേഷം കെട്ടൊക്കെ കാണിക്കാൻ.
അതിനെ എല്ലാ വേഷം കെട്ടും അവൾ കാണിച്ചുകൊണ്ടിരിക്കുക അല്ലേടി?
ഉം.
നിന്നെയാണോ ഷൂട്ട് വീഡിയോ പിടിച്ചോണ്ടിരിക്കണേ? സിനിമാ നടി.